ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജണ്ണൻ വന്നിട്ടുണ്ട്. നമ്മുടെ രേവതി, റിവ്യൂവറായിട്ടുള്ള രേവതിയെ, ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന രേവതിയെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ റിവ്യൂവും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോയും ചെയ്യുന്ന നമ്മുടെ രാജണ്ണനും അതുപോലെ രേവതിയുമായിട്ട് ചില്ലറ തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. PR വർക്കിന്റെ കാര്യം പറഞ്ഞിട്ടാണ് രണ്ടുപേരുടെയും തർക്കം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അതല്ല സംഭവം. ആദ്യം നമ്മുടെ രാജണ്ണൻ അനുമോള് പറയാത്ത എന്തോ ഒരു സംഭവം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, രേവതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജണ്ണൻ ചാനലിൽ വന്നിട്ട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രേവതിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആയിരുന്നു എങ്കിൽ രേവതി ആ വിഷയത്തിന് ക്ഷമ പറയണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ നമ്മുടെ രേവതിയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രേവതി പറഞ്ഞത് രാജണ്ണൻ പിന്നെ ഈ അനുമോളുടെ PR ആണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു മറുപടിയുമായിട്ട് നമ്മുടെ രാജണ്ണനും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രേവതിയും രാജണ്ണനും തമ്മിലുള്ള കാര്യങ്ങൾ കുറച്ച് കേട്ടിട്ട് വരാം, അവർ തമ്മിലുള്ള തർക്കങ്ങൾ. ശരിക്കും പറയുകയാണെങ്കിൽ രാജണ്ണൻ ഇത് വളരെ രസകരമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കിത് കേട്ടിട്ട് വരാം.
ഒന്നും മിണ്ടുന്നില്ല, എന്തെങ്കിലും നല്ല രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോ എന്നിങ്ങനെ മാടി മാടി വിളിച്ച എന്റെ ഉടപ്പുറന്നോത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ഇനി ഉടപ്പുറന്നോത്തി ആരും ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം, പേര് പറഞ്ഞു നിങ്ങൾക്ക് അറിയാൻ പറ്റും, രേ വളി ചേച്ചി. അതെ, രേ വളി ചേച്ചി എന്നാണ് എന്റെ ഉടപ്പുറം ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നത്, രേ വളി ചേച്ചി എന്നുള്ളത്. അപ്പൊ ഇത് ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ബിഗ് ബോസിന്റെ ഇങ്ങനെ റിവ്യൂ പറയുന്ന ലൈവ് എല്ലാം കണ്ടോണ്ടിരുന്നപ്പോ ഒരു നാറ്റം, ഒരു ചീഞ്ഞ നാറ്റം, ആരോ ഉരുകി ചാവണ ഒരു നാറ്റം, എവിടെ നിന്നാ ഈ സ്മെല്ല് മാറിയിട്ട് വയ്യായിരുന്നു. അപ്പോഴാണ് നോക്കിയപ്പോൾ ഒരാള് മാറി വെളുത്ത് ആ നാറ്റവും കൊണ്ടുവന്നിരുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. വെരി ഗുഡ്. എന്തായാലും ഉടപ്പുറന്നാലും ഓർമ്മയുണ്ടല്ലോ, ആ സ്നേഹം അതുപോലെ തന്നെ കാണാം. എന്തായാലും എന്റെ ഉടപ്പുറന്നോത്തിക്കുള്ള എന്റെ ഒരു സ്നേഹം ഞാൻ അങ്ങോട്ട് തിരിച്ചു തരാൻ പോവുകയാണ്. ഇനി വീഡിയോ തുടങ്ങുന്ന ഒരു കാര്യം പറയാം. പൊന്നു ഉടപ്പുറന്നോളെ, നിന്നെ കുടുംബത്തെ കെട്ടാൻ പറ്റൂലാത്തത് നമ്മുടെ കുടുംബത്തെ തന്നെ കെട്ടാത്ത മറ്റൊന്നും കൊണ്ടല്ല, നിനക്ക് മഹാ കുശുമ്പും ഈ പറഞ്ഞ അസൂയൊക്കെയാണ്. നീ ഒന്ന് പറയാം, രണ്ടിന് നീ ഇരവാദം പോയി അയ്യോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, അയ്യോ എന്റെ മോളെ പറഞ്ഞു, അയ്യോ എന്റെ കുടുംബക്കാരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വരരുത് പ്ലീസ്. പിന്നെ അത്രയ്ക്ക് ചീപ്പല്ല ഞാൻ, കാരണം താങ്കളുടെ ഹസ്ബൻഡിനെയോ മക്കളെയോ വിളിക്കാൻ അത്രയ്ക്ക് ചീപ്പല്ല ഞാൻ എന്നും കൂടി പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സഹോദരെ. അതുപോലെ ഇവിടെ ഇനി ഞാൻ കുറച്ച് സീരിയസ് ആണ്, കാരണം പോയിന്റുകൾ കുറച്ച് പറയാനുണ്ട്, അതുകൊണ്ട് കുറച്ച് സീരിയസിൽ പറയാം. ഈ ഞാൻ ഇപ്പൊ പറഞ്ഞ ടൂണിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉടപ്പുറം ഒരാഴ്ച ഉറക്കം വരത്തില്ല, ഒരാഴ്ച ഞെട്ടി ഞെട്ടി എണീക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ടോൺ മാറ്റിയിട്ട് കുറച്ച് സീരിയസ് ആയിട്ട്. ഇവിടെ PR സത്യം എന്റെ ഉടപ്പുറന്നോത്തി ഇന്ന് വീഡിയോയിൽ പറയാതെ പറയുന്നുണ്ട്, ഞാനാണ് PR, ഞാനല്ല, ഉടപ്പുറന്നോത്തി രേ വലിമാമിയാണ് PR എന്ന് സമ്മതിക്കുന്നത്. അതിന്റെ തെളിവ് ഉൾപ്പെടെ ആ വീഡിയോ തന്നെ തെളിവ് അവശേഷിച്ചിട്ടാണ് എന്റെ ഉടപ്പുറന്നോത്തി പോയിരിക്കുന്നത്. ആ തെളിവ് ഉൾപ്പെടെ ഞാൻ ഇവിടെ കൊണ്ടുവരാ. എന്തിനാണ് ഈ കുരുപൊട്ടി ഈ വീഡിയോ ഇട്ടത്? എന്റെ ഉടപ്പുറന്നോന്റെ നട്ടലിലേക്ക് നിങ്ങൾ ചോദിച്ചു, ഉടപ്പുറന്നോടെ നിനക്ക് നട്ടലുണ്ടോ, എന്തുകൊണ്ട് ഇത് ഇടുന്നില്ല? എല്ലാത്തിനുള്ള മറുപടി സഹദയം എന്താണ് ക്ഷമിച്ച് നിങ്ങൾ കേൾക്കൂ. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ തരാം വിത്ത് പ്രൂഫ്.
രേവളി ചേച്ചി വിത്ത് പ്രൂഫ് ആരാണ് ഇവിടെ PR ചെയ്യുന്നത്? താങ്കൾ തന്നെ പറയാതെ വെച്ച് പോയ ഒരു കാര്യമുണ്ട്. പ്രൂഫ് അടക്കം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇനി അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. രേവളി ചേച്ചി അറിയണേ, എന്റെ ഫോട്ടോ എന്തിനിടുന്നു, നിങ്ങൾക്ക് അയ്യോ ഇത്രയ്ക്ക് നട്ടലില്ല എന്നൊക്കെ ചോദിക്കുന്നു. സത്യം പറയല്ലേ രേവളി ചേച്ചി, എനിക്ക് പേടിയാണ്, പേടിയാണ്, സത്യമാണ്, പേടിയാണ്. നിങ്ങളെ എനിക്ക് പേടിയാണ്. അതായത് ഒരു വിമർശനം പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പേടിത്തൂറിയാണ് ഈ പറയുന്ന എന്റെ ഉടപ്പുറന്നോളത്തായ ആര് ഈ പറയുന്ന രേവളി ചേച്ചി. ഞാൻ എന്റെ അനിയത്തിയാണെങ്കിൽ ഞാൻ ചേച്ചിനെ വിളിക്കില്ല, ബഹുമാനം കൊണ്ടാണ് കേട്ടോ ചേച്ചിയെന്ന് വിളിക്കാറുള്ളൂ. അപ്പോ അതായത് എന്റെ നട്ടെല്ലാം പറയുമ്പോൾ രേവളി ചേച്ചി മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഈ പറയുന്ന ബിഗ് ബോസ് തുടങ്ങുമ്പോൾ മാത്രം വീഡിയോ ഇടുകയും അതിനുശേഷം കാണില്ല, പിന്നെ എവിടെയോ കിടന്ന എന്തോ ഒരു എണ്ണ ഉണ്ടാക്കി മുടി വളരുമെന്നാ മുടി കറക്കുമെന്നാ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റി ജീവിക്കുന്നു. പോട്ട് പോട്ട്, സ്വന്തം മുടി ആദ്യം വളരാൻ നോക്ക്. അങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന രേവളി ചേച്ചി എന്റെ നട്ടലിനെ അളക്കരുത്. കാരണം ഈ ബിഗ് ബോസ് ഉള്ളപ്പോ മാത്രമല്ല ഈ രായണ്ണ വരുന്നത്. രേവളി ചേച്ചി ഓർമ്മയുണ്ട്, രായണ്ണ അപ്പ മാത്രമല്ല പറഞ്ഞു, രായണ്ണ ഇപ്പൊ നഷ്ടമാണ്. ഈ ബിഗ് ബോസിന്റെ റിവ്യൂട്ട് രായണ്ണന്റെ നഷ്ടം മനസ്സിലായി. രായണ്ണ കുറെ വീഡിയോ അല്ലാതെ ഇട്ടിട്ടുണ്ട്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ മാത്രമേ വരുള്ളൂ. ഇത് ഇത്രയും പെട്ടെന്ന് തീർന്നെങ്കിൽ ഇതിന്റെ ഇരട്ടി ഡോളർ ഞാൻ ഉണ്ടാക്കും. അത് എന്റെ ഉടപ്പുറത്ത് കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് കുശുമ്പല്ലേ? ശരി രേവളി ചേച്ചി, അതുകൊണ്ട് എന്റെ നട്ടലടക്കാൻ വരരുത്. രേവളി ചേച്ചി, രേവളി ചേച്ചി എന്റെ നട്ടലടക്കാൻ വരരുത്. ഈ ബിഗ് ബോസ് മാത്രമല്ല, ഇതിനപ്പുറം വിമർശിക്കുന്ന ഇതിന്റെ അപ്പുറം അപ്പുറം വിമർശിച്ചുള്ളവനാണ് ഞാൻ. മനസ്സിലായോ? ബിഗ് ബോസ് വന്നാൽ എന്റെ വരുമാനം കുറഞ്ഞത്രേ ഉള്ളൂ. അപ്പൊ രേവളി ചേച്ചിക്കുള്ള മറുപടി നമ്മൾ അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ,
എന്നിട്ട് എനിക്കെതിരെ വീഡിയോ ആയിട്ട് വരും. അന്നാ രായണ്ണൻ
എന്നെ വിളിച്ച് കൊച്ചു കള്ളി, അയ്യോ എത്ര കാലായി വിളി കേട്ടിട്ട്, എന്നെ ഈ സമാധാനമായി. ബാക്കി പറ.
രായണ്ണൻ എന്റെ പൊന്നോ രായണ്ണ, അന്ന എനിക്ക് വേണ്ടി മാത്രം എന്താ ഇങ്ങനെ എന്റെ വീഡിയോ മാത്രം, അണ്ണനോട് എനിക്ക് ഭയങ്കര പരാതിയുണ്ട്. എന്റെ വീഡിയോ മാത്രം ബ്ലർ ചെയ്ത് എന്റെ മുഖം ഒന്നും കാണിക്കാതെ സ്പീഡാക്കിയൊക്കെ കാണിച്ചേക്കണം, എനിക്ക് സഹിക്കാൻ പറ്റൂല.
അതാ ഉള്ളത് തന്നെ, ഉള്ളത് തന്നെ. ആ എന്റെ ഉടപ്പുറന്നാ ആ പരാതി ഞാൻ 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 മനസ്സിലാക്കുന്നു. അവളെ വീഡിയോ മാത്രം, എന്റെ ഉടപ്പുറന്നുള്ള വീഡിയോ മാത്രം ഞാൻ ബ്ലർ ചെയ്തിടും. അത് കാരണം പറ്റുന്നില്ല. ഈ എന്റെ ഉടപ്പുറന്നോത്തിയൊക്കെ ശരി തന്നെ, പക്ഷെ തീട്ടത്തിന് ഉറപ്പില്ല. തീട്ടത്തിന് ഉറപ്പില്ല എന്ന് രേവതി, നമ്മുടെ രേവളി ചേച്ചിക്ക് മനസ്സിലാവും. തീട്ടത്തിന് ഉറപ്പില്ല എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം എന്ന് മനസ്സിലാവും. അതായത് ചങ്കൂറ്റമില്ല, വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള സംഭവമില്ല. അന്നൊരിക്കൽ സ്വന്തം ഉടപ്പുറന്നാണ് എന്തിനോ ഒരു മോശം ഒരു ഫോട്ടോ എടുത്തിട്ടപ്പോ ഉടനെ സ്ട്രൈക്ക് കൊടുത്ത്, രേവളി ചേച്ചി ഞാൻ മണ്ടനല്ല, ഞാൻ മന്ദബുദ്ധിയല്ല, അഹങ്കാരം കാണിച്ച് മണ്ടത്തരം കാണിക്കാൻ രേവളി ചേച്ചിയെ പോലെ അത്ര മണ്ടനല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ കുരുപൊട്ടിയെന്നറിയാമോ? മറ്റൊന്നുമല്ല, സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റില്ല രേവളി ചേച്ചിക്ക്. രേവളി ചേച്ചിക്ക് ഉടപ്പുറന്നാലെ സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റില്ല, മോശമായിപ്പോയി. ആ ഒരു സങ്കടം, ആ ഒരു കുരുപൊട്ടലിന്റെ പ്രധാന കാരണം ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. ബാക്കി പറ ഉടപ്പുറന്നോളെ പറ.
അങ്ങനെ പേടിയുണ്ടല്ലേ എന്നെ, അതുകൊണ്ട്
ഉറപ്പായോണ്ട് രേവളി ചേച്ചി, എന്റെ അമ്മ നമ്മുടെ കുടുംബത്തിൽ മൊത്തം നിങ്ങളെ പേടിയാണ്. വാ തുറന്ന അപരാധം അല്ലാതെ പറയില്ല, കുശുമ്പ് കുന്നായ്മ അല്ലാതെ പറയില്ല. അതുകൊണ്ട് എന്റെ ഉയിരിന് എനിക്ക് പേടിയുണ്ട്, മനസ്സിലായി? അതുകൊണ്ട് തന്നെയാണ് ഇടാത്തത്.
ആയിരിക്കും. അണ്ണന് ധൈര്യമില്ല അണ്ണാ എന്റെ മുഖം കാണിക്കാൻ. അണ്ണന് പുതപ്പിന്റെ അടിയിൽ എന്താണെന്നൊക്കെ ഉള്ളത് ധൈര്യമായിട്ട് അണ്ണൻ കാണിക്കുന്നുണ്ടല്ലോ. ഒരു മാസം ഫുൾ പുതപ്പിന്റെ അടിയിൽ എന്താണ് എന്താണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്ത അണ്ണനല്ലേ?
അതെ അതെ രേവളി ചേച്ചി, ഉടപ്പുറന്നോളെ നീ പറഞ്ഞ സത്യം തന്നെ. ഉറപ്പിനിടയിൽ എന്താണെന്ന് ഞാൻ തന്നെയാണ് കാണിച്ചു കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഞാനല്ല, അത് ഏഷ്യാനെറ്റാണ് പുറത്തു വിട്ടത്. ഏഷ്യാനെറ്റ് പുറത്തു വിട്ടപ്പോൾ എന്താണ് നടന്നതെന്ന് കാണിച്ചു കൊടുക്കേണ്ട ചങ്കൂറ്റം എനിക്ക് ഉണ്ട്. എനിക്ക് കുൽസിതം അത്ര വലിയ ഇഷ്ടമില്ല രേവളി ചേച്ചി. രേവളി ചേച്ചി കുൽസിതം ഭയങ്കര ഇഷ്ടമാണ്. കുൽസിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിപ്പോ ആരാവട്ടെ അവിടെ കുൽസിതം, ഇതൊക്കെ ബസ്സൊക്കെ പുരോഗമനവാദമാണ്, പുരോഗമനവാദം. നിങ്ങൾ എന്താ പറഞ്ഞു, ഞാനായാലും അങ്ങനെ ചെയ്യുമായിരുന്നു. എനിക്ക് പുതപ്പിനിടയിൽ കിടക്കുന്ന ഒരു പ്രശ്നമില്ല, ഇതൊക്കെ പുരോഗമനവാദികളാണ്. പക്ഷേ രേവളി ചേച്ചി മറന്നു പോകുന്നൊരു കേസുണ്ട്. ഈ പറയുന്ന പുതപ്പിനടിയിൽ ഇപ്പൊ പുറത്തു വരുന്നവരെല്ലാം അത് എന്നോട് പറയുന്നത് പുതപ്പിനടിയിൽ നടന്നു എന്നുള്ളത്. സഹോദരി പറഞ്ഞോളെ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞ സത്യം എന്നാണ് അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് ഇറങ്ങിയവർ മൊത്തം പറയുന്നത്. ഇനിയിപ്പോ എങ്ങനെ നീയൊക്കെ കുൽസിതം കാണുന്നത്? എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കുറച്ച് കുൽസിതമുണ്ട്. അതായത് സഹോദര ഉടപ്പുറമായി കുറച്ച് കുൽസിതം അവിടെ ഉണ്ടെന്ന് പറഞ്ഞതാണ് രേവതി രേ വലി ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്തത്. അതായത് ഒന്നും പറയാതിരുന്നെങ്കിൽ കുറച്ചും കൂടി കാണാമായിരുന്നു.
അപ്പോൾ എന്തായാലും ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടിയാണ് പറയുക? എന്തായാലും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ രാജണ്ണനെ കൊണ്ട് മാത്രമേ പറ്റൂ. അപ്പോൾ എന്തായാലും രേവതിക്ക് നല്ല വൃത്തിയായിട്ട് അണ്ണം കൊടുത്തു. പക്ഷേ ഒരു കാര്യം, രേവതിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ രേവതി അത് അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ. കാരണം PR-ന്റെ വിഷയമല്ല രാജണ്ണൻ പറഞ്ഞത്. രാജണ്ണൻ പറഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതാണ്. രേവതിക്ക് ഇനി അബദ്ധം പറ്റിയതാണോ അതേ PR എന്നുള്ള വിഷയം രേവതി തെറ്റിദ്ധരിച്ചതാണോ എന്തോ അറിയില്ല. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളി രേവതിയുടെ ഒരു എന്താണ് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇങ്ങനെ സംഭവിച്ചതാണോ, രാജണ്ണൻ PR-ന്റെ വിഷയം ആണ് പറഞ്ഞത് എന്ന് രേവതി തെറ്റിദ്ധരിച്ചതാണോ, അതേ രേവതി ഇനി മനഃപൂർവ്വം വിഷയത്തെ വളച്ചൊടിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും മനസ്സിലായിട്ടുള്ള ആളുകൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.